ആവർത്തനം 18:10-12 വരെ ഇപ്രകാരം കാണുന്നു: തന്റെ മകനെയോ മകളെയോ അഗ്നിപ്രവേശം ചെയ്യിക്കുന്നവൻ, പ്രശ്നക്കാരൻ, മുഹൂർത്തക്കാരൻ, ആഭിചാരകൻ, ക്ഷുദ്രക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാടൻ, ലക്ഷണം പറയുന്നവൻ, അജ്ഞനക്കാരൻ എന്നിങ്ങനെയുള്ളവരെ നിങ്ങളുടെ ഇടയിൽ കാണരുതു. ഈ കാര്യങ്ങൾ ചെയ്യുന്നവനെല്ലാം യഹോവയ്ക്കു വെറുപ്പ് ആകുന്നു. ഇങ്ങനെയുള്ള മ്ലേച്ഛതകൾ നിമിത്തം നിന്റെ ദൈവമായ യഹോവ അവരെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്നു. ആഭിചാരം തിരുവെഴുത്തുകളിൽ ആവർത്തിച്ച് അപലപിക്കപ്പെട്ടിരിക്കുന്നു. ഈ ആചാരങ്ങൾ ദൈവത്തിന്റെ അധികാരത്തിനും വിശുദ്ധിക്കും നേരിട്ടുള്ള അപമാനമാണ്. ദൈവത്തിൽ നിന്ന് വ്യത്യസ്തമായ ആത്മീയ യാഥാർത്ഥ്യങ്ങളെ കൈകാര്യം ചെയ്യാൻ അവർ ശ്രമിക്കുന്നു. പലപ്പോഴും പൈശാചിക ശക്തികളെയോ വ്യാജജ്ഞാനത്തെയോ ആവാഹിക്കുന്നു. ദൈവം മാത്രമാണ് പരമോന്നതൻ. യെശയ്യാവ് 8:19 പറയുന്നു, വെളിച്ചപ്പാടന്മാരോട് ചിലക്കുകയും ജപിക്കുകയും ചെയ്യുന്നവരായ ലക്ഷണവാദികളോടും അരുളപ്പാട് ചോദിപ്പിൻ എന്നു അവർ നിങ്ങളോട് പറയുന്നുവെങ്കിൽ ജനം തങ്ങളുടെ ദൈവത്തോടല്ലയോ ചോദിക്കേണ്ടതു? ജീവനുള്ളവർക്കു വേണ്ടി മരിച്ചവരോടോ ചോദിക്കേണ്ടതു? ആഭിചാരം എന്നത് അടിമകളാക്കുന്ന ഒരു വ്യാജശക്തിയാണ്. 1 ശമൂവേൽ 15:23 മത്സരം ആഭിചാരദോഷം പോലെയും ശാഠ്യം മിഥ്യാപൂജയും വിഗ്രഹാരാധനയും പോലെയുമാകുന്നു. ആഭിചാരത്തിൽ ഏർപ്പെടുന്നത് ഒരു വ്യക്തിയെ ദൈവവുമായല്ല, മറിച്ച് സത്യത്തിൽ നിന്ന് ആളുകളെ അകറ്റാൻ വഞ്ചന ഉപയോഗിക്കുന്ന എതിരാളിയായ സാത്താനുമായാണ് ബന്ധിപ്പിക്കുന്നത്. ആളുകൾ യേശുവിലേക്ക് തിരിഞ്ഞപ്പോൾ തിരുവചനം പ്രവൃത്തികൾ 19:19 പറയുന്നു, ക്ഷുദ്രപ്രയോഗം ചെയ്തിരുന്ന പലരും തങ്ങളുടെ പുസ്തകങ്ങളെ കൊണ്ടുവന്നു എല്ലാവരും കാൺകെ ചുട്ടുകളഞ്ഞു. നിങ്ങൾ യേശുവിനെ കണ്ടുമുട്ടുമ്പോൾ മന്ത്രങ്ങളോ മന്ത്രവാദങ്ങളോ ആവശ്യമില്ല. അവന്റെ ശക്തി എല്ലാ ചങ്ങലകളും തകർക്കുന്നു. അവനിൽ മാത്രമാണ് സ്വാതന്ത്ര്യം. കൊലൊസ്സ്യർ 1:13 പറയുന്നു, അവൻ നമ്മെ ഇരുട്ടിന്റെ സാമ്രാജ്യത്തിൽ നിന്ന് വിടുവിച്ച് തന്റെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് മാറ്റി. നിങ്ങൾ ദുർമന്ത്രവാദത്തിൽ കുടുങ്ങിപ്പോകുകയോ അതിന്റെ വശീകരണത്താൽ പ്രലോഭിപ്പിക്കപ്പെടുകയോ ചെയ്താൽ മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിലേക്ക് തിരിയുക. അവൻ ഏത് ഇരുട്ടിന്റെ ശക്തിയേക്കാളും വലിയവനാണ്. അവനിൽ ജീവനും സത്യവും നിത്യവിജയവുമുണ്ട്.